നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവും ഇവനെന്നിങ്ങനെ മരക്കൈ കറക്കി കളിക്കുന്നത്. അതിനെല്ലാം ഒരു കാരണമുണ്ട്. ഇനി ഫുൾ വീഡിയോസ് കണ്ടാലേ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാം ഗുട്ടൻസ് മനസ്സിലാവും മക്കളെ. അതുകൊണ്ട് കഴിയുന്നതും ഫുൾ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഈ വർക്ക് എന്ന് വെച്ചാൽ നമ്മളെ ചെറിയ സാധാരണ ഒരു സോഫ സെറ്റ് ആക്കുന്നതിന് ആശാരിക്ക് ഒരു ദിവസത്തെ പണി പിടിക്കും. അതേപോലത്തെ ഒരു വർക്കാ മക്കളെ നമ്മളെ ഈ സോഫ സെറ്റിന്റെ ഒരു വർക്കാണ്. തേപ്പിനെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, അതാണ് നമ്മൾ ഇന്നത്തെ വർക്കിന്റെ ഒരു പ്രത്യേകത. ഈ സാധാരണ കല്ലെല്ലാം കെട്ടി ഫുൾ മണലും നിറച്ച് വെള്ളമൊഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് എന്നിട്ട് വേണ്ടതെന്ന് വെച്ചാൽ സൈഡ് ഭാഗമെല്ലാം തേച്ചൊപ്പിച്ച് മൊഞ്ചാക്കിയതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മേൽമട്ടം കാരകൾ നിരത്തി. കാരകൾ നിരത്തി എന്ന് പറയുമ്പോൾ ചെറിയ നനവിലാണ്, പിട്ടുപൊടി എന്നെല്ലാം പറയുന്നില്ലേ, നമ്മ പിട്ടും പൊടി ആ ലെവലിലാണ് ചെയ്യേണ്ടത്. കാര നിരത്തി ലെവലാക്കിയതിന് ശേഷം, പക്ഷെ കാര നിരത്താൻ മുന്നേ അടിയിൽ ഗ്രൗട്ടാക്കിയിട്ടാ കാര നിരത്താൻ പാടില്ല, അത് വേറെ കാര്യം. ലെവലാക്കിയതിന് ശേഷം ഫുൾ മേൽമട്ടം മൊത്തം ഗ്രൗട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ടൈൽസ് ക്ലിയറാക്കി വെച്ചതിന് ശേഷം ബാക്കി ഉൾഭാഗം മൊത്തത്തിൽ മേൽഭാഗം മൊത്തം പൊട്ടിച്ച വേസ്റ്റ് ടൈൽസ് ഇല്ലേ, അത് വെച്ച് കൊടുക്കുക. അതുകൊണ്ടാണ് പറയുന്നത് ഈ വേസ്റ്റായ ടൈൽസ് ഒരിക്കലും കളയാൻ പാടില്ല. ഇങ്ങനത്തെ എല്ലാം വർക്കിനെല്ലാം ആവശ്യം വരും. അതുകൊണ്ട് കഴിയുന്നതും വീട്ടുകാർ ശ്രദ്ധിക്കുക. ഇത് വെച്ചതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വലിയ മരക്കൈകൾ കൊണ്ട് മൊത്തം ഒപ്പിക്കുക. ഒപ്പിക്കുന്നതെന്ന് വെച്ചാൽ താണ്ടും പൊന്തിട്ടെല്ലാം ഉണ്ടാവും, അത് ഒറ്റ ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ മരക്കൈ എടുത്തിട്ട് ഒരു കറക്കൽ കറക്കാണ്ട് മക്കളെ. ആ കറക്ക് എന്ന് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും പൊന്തിയിട്ടും താണ്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് നോക്കിയാ മരക്കൈ കറക്കുമ്പോൾ നോക്കിക്കോ, ഒറ്റ ലെവലിലുണ്ടോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ആ ലെവലിൽ നമുക്ക് കണ്ട പ്രശ്നമില്ല. എന്നിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ സിമന്റ് പൊടി നിറക്കുന്നുണ്ടെങ്കിൽ സിമന്റ് പൊടി നിറക്കാം. കാര നിരത്തിയിട്ട് ചെയ്യുന്നവർക്ക് കാര നിരത്തിയിട്ട് മേൽഭാഗം ഫുൾ ഗ്രൗട്ട് ഒഴിച്ച് ഫുൾ സെറ്റ് ആക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷെ നമ്മ രണ്ട് വിധത്തിലും ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം. ഈ സിമന്റ് പൊടിയെല്ലാം ഇട്ട് ലെവലാക്കിയതിന് ശേഷം ഒരു ലൈറ്റ് വെള്ളത്തിലായിട്ട് നമുക്ക് ഗ്രൗട്ട് കലക്കി ഇതിന്റെ മുകളിൽ ഒഴിക്കാനുണ്ട്. അതിലാണ് ഫുൾ ക്ലാരിറ്റി വരിക. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൊത്തം തുടച്ച് ലെവലാക്കുക എന്നതാണ് അടുത്ത വർക്ക്. തുടച്ച് ഫുൾ ലെവലാക്കിയതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മക്കളെ, നമ്മളെ വർക്ക് അവസാന ഘട്ടത്തിലേക്കാണ്. ഇത് ഫുൾ ക്ലിയർ ആക്കിയതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ. അതേപോലെ തന്നെ നമ്മൾ പുറം വർക്കൊക്കെ എടുക്കാനുണ്ട്. പക്ഷെ വീട്ടുകാരൊന്നും വിചാരിക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാനുള്ളൂ. കാരണം വെച്ചാൽ മഴ ടൈമിൽ നമുക്കിപ്പം പുറം വർക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ മഴ ടൈമിൽ ഇങ്ങനത്തെ വർക്കൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് വീട്ടുകാർ കഴിയുന്നതും മനസ്സിലാക്കുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും പറഞ്ഞതുപോലത്തെ സപ്പോർട്ട് ചെയ്യുക, തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.